ഞങ്ങൾക്കേ ഒരു പേര് വിളി ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകണമായിരുന്നു. അപ്പോൾ പോണേക്കാൾ മുന്നേ ഞങ്ങൾക്കൊരു കാര്യം ചെയ്യണമായിരുന്നു. നമ്മുടെ പണിതുകൊണ്ടിരിക്കുന്ന വീടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീട് ഞങ്ങൾ റെൻറ്റിനെടുത്തേക്കാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട് പണിയുടെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടി നമുക്ക് കുറച്ചും കൂടി സൗകര്യം ഈ വീട്ടിൽ താമസിക്കുന്നതാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു. അപ്പോൾ അവരത് സെറ്റാക്കി തന്നു. കുഴപ്പമില്ല, താമസിച്ചോളൂ, മുന്നേ അവർ വാടകയ്ക്കൊന്നും കൊടുത്തിരുന്നില്ല, പക്ഷെ സാരമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമുക്ക് തന്നു കേട്ടോ. അതൊരു വലിയ ഉപകാരമായി. അപ്പോൾ ആ വീട്ടിലെ ഒരു വണ്ടി കിടക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ വണ്ടിയുടെ ഉള്ളിലൊക്കെ കയറി നിരങ്ങി, വെറുതെ ഒരു രസം. അപ്പോൾ ഇതാണ് മേലത്തെ പോർഷൻ കേട്ടോ. നമ്മളപ്പോൾ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കി, നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണോ, ഓക്കെ ആണോ, എന്താണ് എന്നൊക്കെ ഒന്ന് മുന്നേ വന്ന് നോക്കണമല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും പിന്നെ ഉണ്ണികളൊക്കെ കൂടെ അതൊക്കെ ഒന്ന് കയറി മേഞ്ഞ് എങ്ങനെയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. നമുക്ക് കുറച്ച് നാളത്തേക്ക് വീട് പണി കഴിയണവരെ താമസിക്കാൻ പറ്റിയൊരു സൗകര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികളെ വക അവരും ഒരു ചെക്കിംഗ് ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയാണ് കേട്ടോ ഈ കാണുന്നത്. അടുക്കളയൊക്കെ നല്ല സൂപ്പറായിട്ട് തോന്നി. പിന്നെ മേലത്തെ പോർഷനെ കാരണം മേലെ നിന്ന് താഴത്തേക്കുള്ള ഒരു കയറ്റലും ഇറക്കലൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. എന്നാലും സാരമില്ല അല്ലേ, കുറച്ച് നാളത്തേക്കല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ വീടിനടുത്തുള്ള ചേച്ചിനെ കൊണ്ടുവന്നിട്ട് ചേച്ചിയുടെ സഹായമൊക്കെ കൂടിയിട്ട് ഞങ്ങളവിടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഒന്ന് കുട്ടപ്പനാക്കി എടുത്തു കേട്ടോ. പിന്നെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പതുക്കെ പതുക്കെ കൊണ്ടുവയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഷിഫ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല അടി ബഹളമൊക്കെ ഉണ്ടാവും. പിന്നെ കയറ്റൽ ഇറക്കലും അങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷിഫ്റ്റിങ് ഈസി അല്ല കേട്ടോ, ഒത്തിരി പണിയുള്ള കാര്യം തന്നെയാണ്. പിന്നെ പോരാത്തതിന് മേലെ ആയതുകൊണ്ടും നല്ല ബുദ്ധിമുട്ടാണ്. ഇതാ ചെറുത് വന്ന് തല്ലുകൂടി വാങ്ങിച്ചിട്ടോ എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ, ഞാൻ കൊണ്ടുപോയിക്കോളാം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അത് ചെറുത് എന്തെങ്കിലും എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അവൻ കേട്ടില്ല കേട്ടോ. നല്ല കാര്യമല്ലേ, കുട്ടികളങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുമ്പോൾ ചെയ്തോട്ടെ നമ്മൾ വിചാരിക്കണം അല്ലേ. അത് തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ പിന്നെ അവരൊന്നും ചെയ്യാത്തവരായാലോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഓരോ കാര്യങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ധാരണ കിട്ടുക. നമ്മളെപ്പോഴും പറയും കുട്ടികളെ ചെറുപ്പത്തിൽ ഒന്നും ചെയ്യിപ്പിക്കരുത്, ഒന്നും ചെയ്യിപ്പിക്കരുത്, അവരിരുത്തി പഠിപ്പിക്കണം, അത് മാത്രം ചെയ്യണം. അങ്ങനെയല്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ കുഞ്ഞിതിലെ ഓരോ വർക്കുകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഒരു 10 ദിവസം ഒരു വർക്ക് ഒരുപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇതിനേക്കാൾ ഈസി മറ്റോണം ചെയ്യണതാണ് അല്ലേ എന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് മാറ്റി പിടിക്കും. അപ്പോൾ നമ്മുടെ വർക്ക് കുറച്ചും കൂടി ഈസി ആവും കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടി ഈസി ആക്കാനും നമുക്ക് കംഫർട്ടബിളായ രീതിയിൽ ചെയ്യാനും ഒക്കെ നല്ലത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെയാണ്. എന്ത് കാര്യം പ്രാക്ടിക്കൽ ആവണം തന്നെയാണ് നമ്മൾ പറയുക അല്ലേ.
ആ വളരെ ഗംഭീരമായിട്ടുണ്ട്. ദാ രണ്ട് പൂച്ചക്കുട്ടി അടുക്കളയുടെ സ്ലാബിൻ്റെ അടിയിൽ, രണ്ടെണ്ണല്ല മൂന്നെണ്ണം ഉണ്ട്. ഇതൊക്കെ എടുക്കണോ പ്രസവിച്ചിട്ട്. നന്നായിട്ടുണ്ട്. ഇവർക്കാണെങ്കിൽ പൂച്ചയെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താട്ടാ. വീട്ടിലൊരു പൂച്ചയുണ്ട്. എനിക്ക് പൂച്ചയോട് അങ്ങനെ അറപ്പൊന്നുമില്ല, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കരമായൊരു സ്നേഹവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ഈ മൃഗങ്ങളെ കുറച്ച് അകറ്റി സൂക്ഷിച്ചിരുന്നു, കാരണം ഇവർ കുട്ടികളായിരുന്നത് കൊണ്ടേ. പക്ഷേ ഇവർ വലുതായപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇവർ തെരഞ്ഞു പോവുമല്ലോ. ഇതാണ് പറയുന്നത് രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന്. അങ്ങനെ നമ്മുടെ ഷിഫ്റ്റിങ് നീണ്ട് നീണ്ട് രാത്രിയൊക്കെ ആയിട്ടോ. 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സാധനങ്ങൾ ഒതുക്കുന്നത് അത്ര വലിയ രസമുള്ള കാര്യമില്ലാന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് സൗകര്യപ്പെടുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും സ്മിത്തേട്ടൻ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അത് കാരണം അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം എനിക്കില്ലേ ഇല്ല.